എന്താ മണിക്കുട്ടി സ്പീഡിൽ അങ്ങോട്ട് കുടിക്കണ? പതുക്കെ കുടിക്കേ. ഇപ്പം വരും നിന്റെ ആൾക്കാർ. കുടിച്ചിട്ടേ അവിടെ പൊക്കോളണം കേട്ടാ, അവിടെ നിൽക്കരുത്. ഇല്ലാത്തൊരു മണിക്കുട്ടി. എന്താ പ്രശ്നം? ദേ മണിക്കുട്ടി പാല് കുടിക്കുകയാണ് ഇപ്പം ഇവിടെ കേട്ടാ. പൊയ്ക്കോ. ദേ മുട്ടിയെത്തി, ദേ മുട്ടി, ദേ നോക്കണു. ദേ നോക്കണു, ദേ നോക്കണ്ട്. ആ നീ പൊക്കോ, നിന്നോട് പോവാനാ പറയണ. ദേഷ്യം വരണ്ടേ അമ്മൂട്ടിക്ക്. ആ അമ്മൂട്ടിയുടെ സംഗീതം കേട്ടില്ലേ? ഓടിക്ക ഓടിക്ക മണിക്കുട്ടി, വേറെ വഴിയില്ല. ഓട് ഓട്. ആ വേഗം ചാടിക്ക. ആ തന്നെ ഇപ്പത്തും അമ്മൂട്ടി പിന്നെ ഈ ക്ഷമയൊക്കെ തെറ്റിയിട്ടിരിക്കണ്. ആ ആ അമ്മൂട്ടി മണിക്കുട്ടി എത്തിരി പാല് കുടിക്കാൻ വന്നതാ, പാവം വിശന്നിട്ട്. എന്താ ഒരു ലുക്ക്. വാ പോര്. ഓടോ പോയി പാവം മണിക്കുട്ടി, പോയി പോയി പാല് കുടിച്ചിട്ട് പോയി പോയി. ആക്ക മതിൽ ചാടി അങ്ങോട്ട് പോയി. ഇതാ വരുന്നു അടുത്ത ആള്. മണിക്കുട്ടിയൊക്കെ പോയി. ആ പാവം മണിക്കുട്ടി. എന്താ നോക്കണമെന്ന് അവർക്ക് തന്നെ അറിയില്ല. ഒരാൾ നോക്കി, അപ്പം അടുത്ത ആൾ നോക്കി. ഇല്ല മുട്ടിയെ? ഏ ചിന്നൂട്ടൻ എന്തിനാ നോക്കി, അപ്പം ഞാനും നോക്കി, അത്ര തന്നെ. എന്താ ചെയ്യല്ലേ മുട്ടിയെ? ഒരു പടിയില്ല, ഞാൻ എന്ത് ചെയ്യും പറഞ്ഞിട്ടാണ് മുട്ടി. വാ മുട്ടി, ഇവിടെ പടി തരാം വാ. എന്ത് ചെയ്യാ മുട്ടിയെ, ഒരുത്തനെയും കാണാനില്ല അല്ലേ മുട്ടി? ഏ വെറുതെയെങ്കിലും പിന്നാലെ ഇട്ട് ഓടിക്കാനെങ്കിലും ഒരാളെ കാണണ്ടേ? ആരുമില്ല. ആ അവിടെ ഓംലെറ്റൊക്കെ റെഡിയാവുന്നുണ്ട് അത്രേ. ഓംലെറ്റൊക്കെ റെഡിയാവുണ്ടെന്ന് മണം വരണ്ട? വരണ്ടോ? എന്ത് ചെയ്യുക, എത്ര എന്നെ നിന്ന സമയം കളയും. എവിടെ ചിന്നൂട്ടനെ വിളിച്ചോ? കഴിഞ്ഞു, അവരൊന്നും ഇല്ലേ, അവരൊക്കെ പോയി. നോക്കിയിട്ടൊന്നും കാര്യമില്ല. ആരെങ്കിലും ഉണ്ടെങ്കിലും ഒരു രസമുള്ളൂ അല്ലേ അമ്മൂട്ടി? അല്ലെങ്കിൽ അമ്മൂട്ടിയുടെ സ്പീഡ് ഭയങ്കരമായിരിക്കും. ഇതൊരു ഒരു സുഖം കിട്ടണില്ല അമ്മൂട്ടിക്ക്.
ആ പോട്ടെ. ആ ഒക്കെ റെഡിയായി ഇരിക്കണ്ട അമ്മൂട്ടി. എവിടെ? ഇങ്ങോട്ട് വന്നേ. വേണ്ടേ? ദേ പോയി ചിന്നൂട്ടനെ വിളിച്ചോണ്ട് വാ, വരാൻ പറയേ. വാ മുട്ടി, ചിന്നൂട്ടനെ വിളിച്ചോണ്ട് വാ. മുട്ട റെഡിയാണ്, വരാൻ പറയേ. ഓലിയേ, വേണമെങ്കിൽ അങ്ങോട്ട് കൊണ്ടുത്താന്ന് പറഞ്ഞിട്ടാണ് അവിടെ നിൽക്കുന്നത്. ഇരിക്കട ഇരിപ്പ് നോക്ക്. ദേ വന്നു ചിന്നൂട്ടൻ. ദേ പറയുമ്പോഴേക്ക് ദേ എത്തി ചിന്നൂട്ടൻ. ആ ഗുഡ് ബോയും ഗുഡ് ഗേളും. ഇപ്പം തരാട്ടാ. എന്തൊക്കെയാ നോക്കണല്ലേ മുട്ടി. ഇരിക്കും, അവിടെ കൊണ്ടു തന്നാൽ കഴിക്കും, അത്ര തന്നെ അല്ലേ? ആ അല്ലാതെ വന്ന് കഴിക്കണ പരിപാടിയൊന്നുമില്ല. വേണമെങ്കിൽ അവളുടെ അടുത്ത് അങ്ങോട്ട് കൊണ്ടുപോകുക. അങ്ങനെ അങ്ങനെ കൊണ്ടുപോയിട്ട് അവളുടെ അടുത്ത് കൊണ്ട് വെച്ചാൽ അവൾ ചില ആ അങ്ങനെയൊക്കെ വേണം, എന്നാലേ അവൾ കഴിക്കുള്ളൂ. എന്നിട്ട് മുഖം അങ്ങോട്ടേക്ക് തിരിച്ച് വെച്ചിട്ടായിരിക്കുന്നത്. നിങ്ങളും നിങ്ങളുടെ ഒരു മുട്ടയും ആ ആലോചിക്കുകയാണ്, കഴിക്കണോ? സ്റ്റാർട്ട് ചെയ്തോ? കഴിച്ചോ കഴിച്ചോ. ആ ഗുഡ് ഗേളാണ്. ആ ദേ ഇരിക്കണ ഒരുത്തൻ ഗുഡ് ബൈ. ആ കഴിച്ചോ.